Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നു? ആദ്യം തന്നെ എല്ലാവർക്കും നന്ദി പറയുന്നു. എന്റെ സബ്സ്ക്രൈബേഴ്സിന് നന്ദി, അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി, വ്യൂവേഴ്സിനും നന്ദി, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾക്കും നന്ദി, യൂണിവേഴ്സിന് നന്ദി. നോക്കാം എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. കാർഡുകൾ ഷഫിൾ ചെയ്യാണ്. Be positive. എന്താണ് കാർഡുകൾ നമുക്ക് നോക്കാം. ഇത് ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്. എപ്പോഴാണ് കാണുന്നത് അപ്പോൾ മുതലാണ് വാലിഡ് ആവുക. റെസനേറ്റ് ചെയ്യുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ എനർജി കൂടുതൽ ഇതുമായിട്ട് കണക്റ്റ് ആവുന്നത്. നോക്കാം. എന്താണ് കാർഡുകൾ നോക്കാം. Wheel of Fortune, Four of Pentacles, Temperance, Sun, Hanged Man. രണ്ട് കാർഡുകൾ വന്നിട്ടുണ്ട്. Justice, Ace of Wands, King of Cups, bottom deck Three of Swords ആണ്. നോക്കാം, കാർഡുകൾ അറേഞ്ച് ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Wheel of Fortune, Four of Pentacles, Temperance, Sun card, Hanged Man, Ace of Wands, Justice, Knight of Cups, Three of Swords ആണ് ബോട്ടം എനർജിയായി വന്നിരിക്കുന്നത്. അതായത് നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പാഠമാണിത്. കാലചക്രം നിങ്ങൾക്ക് അനുകൂലമായിട്ട് തിരിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള പാറ്റേൺസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാനുള്ളത്. ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ ഇപ്പോൾ കറങ്ങിയിരിക്കുന്നതെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ സ്പിരിച്വലി ആയിട്ടായാലും നിങ്ങൾ കൂടുതൽ കണക്റ്റഡ് ആയിട്ടും അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു മാറ്റം, ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കർമാസിനുള്ള ആ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അപ്പോൾ പലർക്കും ഇവിടെ എന്താണ് ഒരു ജോലി മാറ്റം, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള ജോലി മാറ്റം വരുന്നു. അതുപോലെ തന്നെ ഇഷ്ടമല്ലാത്ത രീതിയിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നല്ല രീതിയിൽ നല്ലൊരു പോസിറ്റീവ് എനർജി വരുന്നതായിട്ടാണ് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ഇപ്പോൾ പലർക്കും ഭാഗ്യം അവരുടെ ഭാഗത്ത് നിൽക്കുന്നതായിട്ടും എന്താണ് അവർക്കെതിരായിട്ട് നിന്നവർ പോലും അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം ഒരു നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും എന്താണ് ലക്ക് അവരവരുടെ സൈഡിനായതുകൊണ്ട് തന്നെ ഒരു ഭാഗ്യം വരുന്നതുകൊണ്ട് തന്നെ ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ നറുക്കെടുപ്പിൽ ഭാഗ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള രീതിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് വീൽ ഓഫ് ഫോർച്യൂൺ ഇവിടെ പറയുന്നത്. എന്താണോ വിചാരിക്കുന്നത് ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാലചക്രത്തെ തിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അടുത്ത ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് ആ ഒരു ഫ്ലോ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇത്രയും നാൾ ആ ഒരു ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫ്ലോ ഒരു ബൗണ്ടറി സൃഷ്ടിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു അവസ്ഥ അത് മാറാനുള്ള ആ ഒരു ടെൻഡൻസിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആ ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്തിട്ട്, അതായത് ഇപ്പോൾ റിലേഷൻഷിപ്പിലായാലും അല്ലെങ്കിൽ ബന്ധങ്ങളിൽ എന്താണ് ഈ അറിവിൻ്റെ കാര്യത്തിലായാലും ധനകാര്യത്തിലായാലും ഒരു ഹോൾഡിങ് എനർജി ഉണ്ടായിരുന്നു. അത് അവിടുന്ന് വിട്ടുപോകുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അവിടുന്നത് ആ ഒരു ഫ്ലോയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അടുത്ത ടെമ്പറൻസ് ആണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു ക്ഷമ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ക്ഷമയും അതുപോലെ തന്നെ ആ ഒരു ബാലൻസും, ആ ഒരു ബാലൻസ് വരുന്നു എന്നുള്ളതാണ് ടെമ്പറൻസ് കാർഡ് കാണിക്കുന്നത്. അതായത് ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഹാർഡായിട്ട് ചെയ്യുന്ന വർക്കിനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ എന്താണ് വളരെ സ്പീഡി ആയിട്ട് വരുന്ന ആക്ഷനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ആക്ഷനെയാണ് ടെമ്പറൻസ് എന്നുള്ള രീതിയിൽ ആ ഒരു ബാലൻസ് പറയുന്നത്. അപ്പോൾ ആ ഒരു ബാലൻസിലേക്ക് ലൈഫിനെ നിങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു ബാലൻസ് നിങ്ങളിലേക്ക് വരുന്നു. ഇത്രയും കാലം ആ ഒരു ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും പല കാര്യങ്ങളും വേണ്ട രീതിയിൽ കൺട്രോൾഡ് ആവാനും അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാനും അതിൻ്റെ ആ ഒരു എന്താണ് അതിൻ്റെ കറക്റ്റ് വേ ഓഫ് ആക്ഷൻ മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ഇതിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് ആ ഒരു ക്ഷമ, സഹനം, എല്ലാത്തിൻ്റെയും ബാലൻസ്. യൂണിവേഴ്സ് എന്ന് പറയുന്നത് വളരെ സ്ലോ പ്രോസസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ സ്ലോ ഡൗൺ ചെയ്തിട്ടാണ് ആ ഒരു ബാലൻസിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുന്നത്. ബാലൻസ് എന്ന് പറയുന്നത് യൂണിവേഴ്സ് ലോയിൽ ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അടുത്ത കാർഡ് സൺ കാർഡാണ്. അപ്പോൾ സൺ കാർഡ് എന്ന് പറയുമ്പോൾ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഫീലിംഗ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക. വളരെയധികം ഫ്രഷ് ആയിട്ടുള്ള ഫീലിംഗ് ആണ്. എന്താണ്, ഒരു പുതിയ എനർജി നിങ്ങളിലേക്ക് തോന്നുന്നു. എല്ലാ കാര്യത്തിനെയും ഒരു കുട്ടിയുടെ ആവേശത്തോടു കൂടി നിങ്ങൾക്ക് കാണാനും അതിൽ കുട്ടികളെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഇന്നർ ചൈൽഡ് ഹീലാവുന്ന ഒരു ടൈമാണ്. സ്പിരിച്വലി കണക്റ്റ് ആയ വ്യക്തികൾക്കൊക്കെ ആ ഒരു ഹീലിംഗ് നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ആ ഒരു കുട്ടിയുടെ ഒരു ചുറുചുറുക്കും കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നു. ഇന്നലെ വരെ ഉണ്ടായിരുന്നിട്ടുള്ള ആ ഒരു ഇതിൽ നിന്നും മാറി പെട്ടെന്ന് ഒരു നവോന്മേഷം, നിങ്ങൾക്ക് എല്ലാം ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു അവസ്ഥ വരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പറയുകയാണെങ്കിൽ എന്താണ്, പല കാര്യങ്ങൾ പല ആക്ടിവിറ്റീസിലും നല്ല രീതിയിൽ പങ്കെടുക്കാനുള്ള ഇതും ആർജവും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നു. പുതിയൊരു എനർജി, അതുപോലെ തന്നെ ജോലി, അതുപോലെ എന്താണ് കല്യാണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പല കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാനിടയാവുന്നു എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നതും അതുപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറുന്നതുമായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ സൺ കാർഡ് പറയുന്നത്. ഓക്കെ, അടുത്ത ഹാങ്ഡ് മാൻ ആണ്. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ നിങ്ങൾ നേരെ തല തിരിഞ്ഞ് കാണുന്നു എന്നുള്ളതാണ്. അതായത് ഇത്രയും കാലം എങ്ങനെയാണോ നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത് അതിൻ്റെ ശരിയായ വേർഷനിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിനെ അതായത് സ്വയം യൂണിവേഴ്സിലേക്കൊന്ന് സറണ്ടർ ചെയ്യുകയാണ് നിങ്ങൾ. സറണ്ടർ ചെയ്തിട്ട് എന്താണ് ആക്ച്വലി നടന്നിരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു രീതിയിലായാലും അല്ലെങ്കിൽ ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിയുന്നത് അത് ഒന്ന് അനലൈസ് ചെയ്തുകൊണ്ട് മാറുന്നു എന്നുള്ള രീതിയാണ് ഇവിടെ ഹാങ്ഡ് മാൻ ഇവിടെ കാണിക്കുന്നത്. ഇതുവരെയുള്ളതിൽ നിന്നും ഒരു മാറ്റം, അടിമുടിയുള്ള ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏസ് ഓഫ് വാൻസ് പറയുന്നത് നിങ്ങളിലേക്ക് പുതിയൊരു പാഷൻ നിങ്ങളിലേക്ക് വരുന്നു, അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഏസ് ഓഫ് വാൻസ് പറയുന്നത്. ഒരു ഫയർ നിങ്ങളിലേക്ക് വരുന്നു, അത് ഒരവസരമായിട്ടായിരിക്കും നിങ്ങളിലേക്ക് വരുന്നുണ്ടാവുക. അത് ചിലപ്പോൾ ചിലർക്കൊക്കെ ഒരു കോഴ്സായിരിക്കും, ഒരവസരം. നിങ്ങളുടെ പാഷനെ നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തന്നിട്ടുള്ളതായിട്ടുള്ള ഒരു അവസരം നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളിലേക്ക് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയുടെ പറയുന്നത്.
ഒരു കരിയറായിരിക്കാം, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ജോബ് ഓഫർ ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളെന്താണ് നിങ്ങളുടെ മുന്നേ ഉണ്ടായിട്ടുള്ള, ഇത് ഇവിടെയൊക്കെ പറയുന്നില്ല, ആ പാസ്റ്റിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ മറന്നുകൊണ്ട് പുതിയൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ഫയർ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ചിലർക്കൊക്കെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ആയിരിക്കാം വരുന്നത്. അങ്ങനെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്തത് ജസ്റ്റിസ് ആണ്. ജസ്റ്റിസ് കാർഡ് ഇവിടെ പറയുന്നത് നിങ്ങളിലേക്ക് നീതി അല്ലെങ്കിൽ നീതി, സത്യം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. ഒരു നീതി, ന്യായം ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതായത് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നീതി കിട്ടാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടാകും. ആ ഒരു നീതി യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യം എന്തായിരുന്നു, അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം ഇവിടെ ഹാങ്ഡ് മാൻ മറ്റൊരു പേഴ്സ്പെക്റ്റീവിൽ കാണാനാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്, ലൈഫിനെ മറ്റൊരു പേഴ്സ്പെക്റ്റീവിൽ കാണാൻ. അതുകൊണ്ട് തന്നെ ആ ഒരു നീതി, യൂണിവേഴ്സൽ നീതി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എന്തായിരുന്നു സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു ജസ്റ്റിസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തായിക്കോട്ടെ, എന്തായിരുന്നു സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു സമയമാണ്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് ഫിനാൻഷ്യലി ഒക്കെ നിങ്ങൾ എന്തെങ്കിലും അപ്സ് ആൻഡ് ഡൗൺസ് അല്ലെങ്കിൽ ഡൗൺസ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു നീതി ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ജോലി സ്ഥലത്ത് ആയാലും നിങ്ങൾക്ക് ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ജസ്റ്റിസ് ഇവിടെ കാണിക്കുന്നത്. അടുത്തത് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് കാര്യം ആഗ്രഹിച്ചിരുന്ന ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നതുമാവാം. അതൊരു മെയിൽ വഴി നിങ്ങൾ അറിയുന്നതുമായിരിക്കാം. മേ ബി ഒരു മെയിൽ വഴിയോ ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. നിങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം, ഇമോഷണലി നിങ്ങളെ വളരെയധികം ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നതുമായിരിക്കാനുള്ള ആ ഒരു ചാൻസ് ഉണ്ട്. എന്തായാലും ഒരവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. യൂണിവേഴ്സായിട്ട് കൊണ്ടുതരുന്നൊരവസരം വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ചിലപ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു ജസ്റ്റിസ് വരുന്നത്. അതൊരു യൂണിവേഴ്സൽ ജസ്റ്റിസോടുകൂടി വരുന്നൊരു കാര്യമായിരിക്കാം മേ ബി. കാരണം ജസ്റ്റിസും നൈറ്റ് ഓഫ് കപ്പും ഒരുമിച്ച് വന്നുകൊണ്ട് ഇവിടെ ഏസ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചിരുന്ന ഒരവസരമായിരിക്കാം വരുന്നത്. അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിട്ടും ഒരു മെയിൽ വഴിയോ മെസ്സേജ് വഴിയോ അങ്ങനെയുള്ള രീതിയിൽ ആ ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ബോട്ടം ഡെക്ക് ഓൾറെഡി പറഞ്ഞു, ത്രീ ഓഫ് സോർഡ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്നതായിട്ടുള്ള ആ ഒരു കാര്യം, ആ ഒരു വളരെയധികം എന്താണ് നിങ്ങളെ തന്നെ പിടിച്ച് കുലുക്കിയിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നതുകൊണ്ട് തന്നെ അതിൽ നിന്നും നിങ്ങൾ മാറാൻ നിങ്ങൾ തയ്യാറായിരിക്കുന്നു. നിങ്ങളത് മനസ്സിലാക്കിയിരിക്കുന്നു. ആ സാഹചര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും അതിനെ വിട്ട് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നിട്ടുള്ളൊരു തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കുകയും അതിൽ നിന്ന് മാറി മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തു തന്നെ നമ്മളെ ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞാലും അതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം, അല്ലേ? അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിന് അതിനുള്ള ഉറപ്പ് കൊടുക്കുക. എന്തുകൊണ്ടായിരിക്കും, എന്താ പറയുക, ഒരു കാരണമില്ലാതെ ഒന്നും സംഭവിക്കില്ല, അല്ലേ? അപ്പോൾ യൂണിവേഴ്സ് ഇങ്ങനെ ചെയ്തതിന് പിറകിൽ ഒരു കാര്യം ഉണ്ടാവും, ആ ഒരു പാഠം ഉൾക്കൊള്ളാനുണ്ടാവും. അത് മനസ്സിലാക്കുക. അപ്പോൾ എപ്പോഴും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കും നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള വ്യക്തികൾ, സാഹചര്യം, ആരോഗ്യം, സമ്പത്ത്, അറിവ്, ഈ കാര്യങ്ങൾ എന്നിലേക്ക് എത്തിക്കണമേ എന്നാണ് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കേണ്ടത്. ഓക്കെ, അപ്പോഴാണ് നമ്മൾക്ക് മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുകയും നമ്മൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് റെസണേറ്റ് ആവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും അതാണ് പ്രാർത്ഥിക്കേണ്ടത്, അല്ലേ? എല്ലാവർക്കും ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും, ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ പ്രാർത്ഥന ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുക, നമ്മൾക്ക് നല്ലതാണ് വേണ്ടത്. അപ്പോൾ ഇതുവരെ സംഭവിച്ചത് നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണകരമല്ലാത്തതായിരിക്കാം. അതുകൊണ്ടാണ് അത് വിട്ടുപോയിട്ടില്ലെന്ന് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് മാറാനാണ് യൂണിവേഴ്സ് ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം ഒരു എനർജി സ്വയം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആരും തളരുമ്പോൾ താങ്ങാൻ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്വയം അത് മനസ്സിലാക്കുക, സ്വന്തം കഴിവുകൾ മനസ്സിലാക്കിയിട്ട് ഉയർത്തെഴുന്നേറ്റ് വരിക. അതാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ എത്രത്തോളം ബോൾഡാവുന്നതെന്ന് നോക്കാൻ തന്നെയാണ് ഓരോ പരീക്ഷണങ്ങളും തന്നുകൊണ്ടേയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ വെറുതെ സ്വയം പഴിച്ചിരുന്നുകൊണ്ട് കാര്യമില്ല. അതിൽ നിന്നൊക്കെ മാറി വന്നാൽ മാത്രമാണ് ഈ ഹീലിങ്ങും ഒക്കെ, ഇവിടെ ഒരു ഹീലിംഗ് പറയുന്നുണ്ട്. അപ്പോൾ സ്പിരിച്വലി അവേക്കനിങ് ആയിട്ടുള്ള വ്യക്തികൾക്ക് ഹീലിംഗ് ആണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ആ ഒരു ഹീലിംഗ് വരുന്നു. അതുപോലെ തന്നെ മൊത്തത്തിൽ ഒന്ന് മാറി ചിന്തിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആ രീതിയിലേക്ക് മാറുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതിപ്പോൾ റിലേഷൻഷിപ്പ് ഗൈഡൻസ് പോലെയായല്ലേ ഇന്നത്തെ റീഡിങ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ആണ്. കാരണം ഡെയിലി ഗൈഡൻസ് മാറിയിട്ട് ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഗൈഡൻസ് പോലെയുണ്ട്, അങ്ങനെ ഒരു ഫീലിംഗ്. ഓക്കെ, എന്താണ് എന്ന് ഏഞ്ചൽസ് നമുക്ക് പറയുന്നത് നോക്കാം. എന്താണ് ഏഞ്ചൽസ് പറയുന്നത്? ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കാം. യെസ്, ബി അസേർട്ടീവ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് വ്യക്തത അതിൽ വരുത്തുക, അതിൽ ഉറച്ചു നിൽക്കാനാണ് പറയുന്നത്. ബി അസേർട്ടീവ് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് നിങ്ങളൊരു കാര്യവും ചെയ്യേണ്ടതില്ല. നിങ്ങൾ എന്താണോ ആ രീതിയിൽ മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. ഓക്കെ, ഏഞ്ചൽസ് അങ്ങനെയാണ് പറയുന്നത്. മറ്റുള്ളവർ എന്താണ് പറയുന്നതെന്നനുസരിച്ച് നിങ്ങൾ മാറേണ്ടതില്ല. അസേർട്ടീവായി നിൽക്കുക, നിങ്ങൾ എന്താണ് ആ രീതിയിൽ മുന്നോട്ടേക്ക് പോവുക. ഒരു അബണ്ടൻസ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ പറഞ്ഞു ആ ഒരു ഫ്ലോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, മണി ഫ്ലോ. ഇത്രയും കാലം ബ്ലോക്ക്ഡ് ആയിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് ഫ്ലോ ചെയ്ത് വരാൻ വേണ്ടി പോവുകയാണ്. കാരണം യൂണിവേഴ്സൽ ലോ അതാണ്, എല്ലാത്തിനെയും ഫ്ലോ ചെയ്യാൻ വിടുക, ഒന്നിനും കെട്ടി നിർത്തേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അത് ലവ് ആയാലും മണി ആയാലും ആ ഒരു ഫ്ലോ അവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ലവിനും ഒക്കെ ഫ്ലോ വരുമ്പോഴാണ്, അൺകണ്ടീഷണൽ ലവും ഒക്കെ വരുമ്പോഴാണ് എല്ലാ തരത്തിലുള്ള ആ ഒരു അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്, ഏഞ്ചൽസും പറയുന്നത്. എ ഇയർ ഫ്രം now എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു വർഷത്തിന് ആകുമ്പോഴത്തേക്കിലും അല്ലെങ്കിൽ ഇപ്പോൾ തൊട്ട് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ഹീലിംഗ് അല്ല പറയുന്നത്, പതുക്കെ പതുക്കെയുള്ള പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ഹീൽഡ് ആവാൻ കുറച്ച് സമയമെടുക്കും. അതിനുള്ള ആ ഒരു ടൈം, യൂണിവേഴ്സൽ ടൈം കൊടുക്കുക. ഇവിടെ ടെമ്പറൻസ് ക്ഷമയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇയർ ഫ്രം now എന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കിലും നിങ്ങൾ പുതിയൊരു വ്യക്തിയായിട്ട് നിങ്ങൾ തന്നെ ചിലപ്പോൾ അതിശയിക്കുന്ന രീതിയിൽ അയ്യോ ഇത് ഞാനാണോ എന്നുള്ള രീതിയിൽ മാറിപ്പോകും. കാരണം അത്ര നല്ല രീതിയിൽ നിങ്ങളെ മേക്കപ്പ് ചെയ്തെടുക്കാനാണ് യൂണിവേഴ്സ് ശ്രമിക്കുന്നത് എന്നാണ്. യെസ്, ബോട്ടം ഡക്ക് വന്നിരിക്കുന്നത് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്. അപ്പം അത്രയും വലിയൊരു മാറ്റമാണ് വരാൻ വേണ്ടി പോകുന്നത്. അതിനാണ് നിങ്ങൾ ഇത്രയും സ്ട്രഗിളിലൂടെ യൂണിവേഴ്സ് കടത്തി വിടുന്നത് എന്നതാണ്. നിങ്ങളുടെ എത്രമാത്രം ക്ഷമയുണ്ട്, സഹനമുണ്ട്, നിങ്ങൾക്കതിനെ തരണം ചെയ്യാനുള്ള കഴിവുണ്ട്, എന്തൊക്കെ പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു, ഇതൊക്കെയുള്ള മാർക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ മാർക്ക് അവിടെ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്താൽ മാത്രമാണ് നിങ്ങളിലേക്ക് അബണ്ടൻസും അതുപോലെ തന്നെ ഈ ബിഗ് ഹാപ്പി ചേഞ്ചസും ഒക്കെ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനെന്താണ്, അസേർട്ടീവായിട്ട് നിൽക്കുക, ആരുടെ വാക്കിനനുസരിച്ച് മാറാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഒരു വർഷം പെട്ടെന്നുള്ള ചേഞ്ച് അല്ല വരുന്നത് എന്ന് മനസ്സിലാക്കുക. വളരെ സ്ലോ ആയിട്ടുള്ള അതിവിടെ നടക്കുന്നുണ്ട്, പതുക്കെയാണെങ്കിലും യൂണിവേഴ്സിൻ്റെ പ്രോസസ്സ് നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക, ഹീൽഡ് ആവുക. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുക, യൂണിവേഴ്സിന് കണക്കായിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. Thank you for watching. Have a nice day.